ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ്. ക്ലേറ്റനിലുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പാൻഡു. നമ്മൾ 3 പ്രാവശ്യം പോയിട്ടുണ്ട്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു റീസണബിളി ന്യൂ ആയ ഇന്ത്യൻ റെസ്റ്റോറന്റ് ആണ്. അതുപോലെ കോസ്റ്റ് എഫക്റ്റീവാണ്, ഒത്തിരി പൈസ ഇല്ല. അവർക്ക് ബൊഫേ ഉണ്ട് വീക്കെൻഡ്സ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. ഫുഡൊക്കെ ഡെലിവറി ചെയ്യുന്നത് ബെല്ലബോട്ടാണ്, റോബോട്ട്. അതുപോലെ നമുക്ക് ആ ടേബിളിൽ തന്നെ QR code scan ചെയ്ത് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അങ്ങനെ നമ്മളാരും വെയിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത്ര ക്രൗഡഡുമല്ല. നല്ല ആംബിയൻസാണ്, വെരി ക്ലീനാണ്. കിച്ചണൊക്കെ ഒരു ഓപ്പൺ കിച്ചൺ മാതിരി തന്നെ നമുക്ക് കാണാൻ പറ്റും. അധികം ഫുഡിന് വേണ്ടി അധികം നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. എനിക്ക് മെനു ഫുഡെല്ലാം തന്നെ എനിക്കിഷ്ടപ്പെട്ടു. എക്സെപ്റ്റ് ടീ ആൻഡ് കോഫി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. കാര്യം ഫിൽറ്റർ കോഫിയൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്ക് അത്ര അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. Otherwise everything is very good.